Hello everyone, welcome to A Z B Academy. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ചിഞ്ചുമ. അപ്പോൾ S S C C G L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നതാണ്. അവിടെ നിന്നും ഇനി അടുത്ത വരാൻ പോകുന്ന അറിയിപ്പ് എന്താണ്, എക്സാം പോസ്റ്റ്പോൺ ചെയ്യുമോ അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം S S C അവരുടെ വെബ്സൈറ്റിൽ, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ S S C C G L postpone ചെയ്തതിൻ്റെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം രാത്രി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സാം പോസ്റ്റ്പോൺ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ്, അതിന് മുന്നോടിയായിട്ട് അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ S S C C G L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം പോസ്റ്റ്പോൺ ചെയ്തു. ഒഫീഷ്യലായിട്ട് S S C അവരുടെ വെബ്സൈറ്റിലൂടെ അതിന് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. അപ്പോൾ അവർ അതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിന് മുന്നേ പറയുന്ന ഒരു കാര്യം, ഇതിന് മുൻപേ, അതായത് എസ് എസ് സിയുടെ വെണ്ടർ ചേഞ്ച് ആയി ടി സി എസ് മാറി ഇക്വിഡിറ്റി വന്നതിന് ശേഷം അവർ നടത്തിയ ആദ്യത്തെ എക്സാം ഫേസ് തേർട്ടീൻ്റെ എക്സാം ആയിരുന്നു. അപ്പോൾ ഫേസ് തേർട്ടീൻ്റെ എക്സാം കറക്റ്റ് പറഞ്ഞാൽ ജൂലൈ ഇരുപത്തി നാലിന് സ്റ്റാർട്ട് ചെയ്തു. ജൂലൈ ഇരുപത്തി നാല് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെയായിരുന്നു ഫേസ് തേർട്ടീൻ്റെ എക്സാം നടന്നത്. അപ്പോൾ ആ ടൈമിൽ ഒരുപാട് ക്രിറ്റിസിസം ഒക്കെ ഉണ്ടായിരുന്നു. കാരണം എക്സാം കണ്ടക്ട് ചെയ്ത രീതി ശരിയല്ല, ഒരുപാട് പേർക്ക് ഈ എക്സാം വളരെ ദൂരെ സെൻറ്ററുകളിലായിരുന്നു ലഭിച്ചത്, എക്സാം കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, സിസ്റ്റം കംപ്ലൈൻ്റ് ആയി, എക്സാം അറ്റ്മോസ്ഫിയർ പോലും അത്ര നല്ല രീതിയിലല്ലായിരുന്നു, നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസ് ഇല്ലായിരുന്നു, ഇൻഫ്രാസ്ട്രക്ചറുകളില്ലായിരുന്നു, സിസ്റ്റം പോറായിരുന്നു, കീബോർഡ് പോറായിരുന്നു, ഇടയ്ക്ക് സിസ്റ്റം ഹാങ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഫേസ് തേർട്ടീൻ എക്സാം നടന്ന സമയത്ത്. അപ്പം അതിനെതിരെ എല്ലാവരും റിയാക്ട് ചെയ്തു. ഇനി വരുന്ന ഇനി കണ്ടക്ട് ചെയ്യാൻ പോകുന്ന എക്സാം എല്ലാം നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യുമെന്ന് മിനിസ്ട്രി തലത്തിലൊക്കെ ഉറപ്പുമൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫേസ് തേർട്ടീൻ എക്സാം, ആ ഫേസ് തേർട്ടീൻ ഓഗസ്റ്റ് ഒന്നിന് അവസാനിച്ചു. ഏതാണ്ട് പതിനൊന്നര ലക്ഷം കാൻഡിഡേറ്റ്സ് ആണ് ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഔട്ട് ഓഫ് പതിനൊന്നര ലക്ഷം കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്തതിൽ അഞ്ചര ലക്ഷം കാൻഡിഡേറ്റ് ആണ് എക്സാം അറ്റൻഡ് ചെയ്തത്. അഞ്ചര ലക്ഷം കാൻഡിഡേറ്റ്സ് എക്സാം അറ്റൻഡ് ചെയ്തു. അപ്പം ഈ ഫേസ് തേർട്ടീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പത്ത് ഹൈസ്കൂൾ ഡിഗ്രി ബേസ് ചെയ്തിട്ടുള്ള എക്സാംസിൻ്റെ ആ ഒരു ഇതാണ് ഫേസ് തേർട്ടീൻ. അപ്പോൾ ഈ എക്സാം ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, കാൻഡിഡേറ്റ്സ് ഒക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓഗസ്റ്റ് രണ്ടിന് ഈ കുറച്ച് പേർക്ക് അവർ എക്സാം റീഷെഡ്യൂൾ ചെയ്തു. ഈ ഓഗസ്റ്റ് ഈ എക്സാം ഡേറ്റുകൾക്കിടയിൽ തന്നെ, അതായത് ജൂലൈ ഇരുപത്തിനാല് മുതൽ സ്റ്റാർട്ടിങ്ങിലെ ഈ ഇഷ്യൂസ് ഒക്കെ അറിയിച്ചപ്പോൾ തന്നെ ആ ഇൻ ബിറ്റ്വീനുള്ള ഷിഫ്റ്റിൽ വീണ്ടും എക്സാം കുറേ പേരെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് അവർ ഒരുവിധം കണ്ടക്ട് ചെയ്ത് സ്റ്റിൽ ബാക്കി ഉണ്ടായിരുന്ന ഒരു എണ്ണായിരം പേർക്ക് ഓഗസ്റ്റ് രണ്ടാം തീയതി മൂന്ന് ഷിഫ്റ്റുകളിലായിട്ട് S S C exam conduct ചെയ്തായിരുന്നു.
അപ്പോൾ ഓഗസ്റ്റ് രണ്ടാം തീയതി എണ്ണായിരം കാൻഡിഡേറ്റ്സിന് ആ ഈ പല പല ഷിഫ്റ്റുകളിലായിട്ട് ഫേസ് തേർട്ടീൻ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്തപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് നല്ല രീതിയിൽ അവരുടെ എക്സാം കൊടുക്കാൻ പറ്റാത്തവർക്കെല്ലാം വേണ്ടിയിട്ട് ഓഗസ്റ്റ് രണ്ടാം തീയതി S S C വീണ്ടും എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നീട് വീണ്ടും അവർ ഫർദർ അവരതിൽ ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടത്തി. അപ്പോൾ വീണ്ടും ഒരു അൻപത്തി അയ്യായിരം കാൻഡിഡേറ്റ്സിനോളം ആ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അവർക്കും ഈ ഒരു പരിഗണന വേണം എന്നത് ബേസ് ചെയ്തിട്ട് S S C പുതിയ നോട്ടിഫിക്കേഷൻ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ അവർ പറയുന്നത് അറൗണ്ട് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് കാൻഡിഡേറ്റ്സിന്, അൻപത്തി അയ്യായിരം കാൻഡിഡേറ്റ്സിന് ഈ ഓഗസ്റ്റ് രണ്ട് വരെ നടന്ന ഷിഫ്റ്റുകളിൽ അവർക്ക് കറക്റ്റായിട്ട് അവർക്ക് എന്താണ് കറക്റ്റ് ഒരു സ്ലോട്ട് കൊടുക്കാൻ പറ്റുകയോ അല്ലെങ്കിൽ അവരുടെ എക്സാം റീ ആയിട്ട് നടത്താൻ പറ്റുകയോ ചെയ്തില്ല. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഐഡന്റിഫൈ ചെയ്ത അൻപത്തി അയ്യായിരം കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് വീണ്ടും phase three phase thirteen exam ഒന്നുകൂടെ നടത്തും, അല്ലെങ്കിൽ സെലക്ഷൻ പ്രോസസ് എക്സാം വീണ്ടും ഒന്നുകൂടെ നടത്തും എന്ന് S S C ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന നോട്ടിഫിക്കേഷനിലൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അൻപത്തി അയ്യായിരം കാൻഡിഡേറ്റ് സെലക്ട് ചെയ്ത ഐഡന്റിഫൈ ചെയ്ത അൻപത്തി അയ്യായിരം കാൻഡിഡേറ്റ്സിന് വീണ്ടും ഈ ഒരു എക്സാം ഫേസ് തേർട്ടീൻ എക്സാം നടക്കും. അപ്പോൾ അതിൻ്റെ ഡേറ്റും S S C announce ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വെള്ളിയാഴ്ച ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഈ കണ്ടക്ട് ഇല്ലെങ്കിൽ എക്സാം എഴുതിയിട്ടും കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റാത്ത അൻപത്തി അയ്യായിരം കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് S S C ഇരുപത്തി ഒൻപത് ഓഗസ്റ്റിൽ വീണ്ടും എക്സാം കണ്ടക്ട് ചെയ്യും. അപ്പോൾ ഇതിലൊരു ഒരു ബെസ്റ്റ് പാർട്ടെന്ന് പറഞ്ഞാൽ അവർ പ്രിഫർ ചെയ്ത ആ മൂന്ന് പ്ലേസ്, മൂന്ന് അവരുടെ first preference, second preference, third preference പറഞ്ഞ മൂന്ന് സിറ്റീസ് അവർ പ്രിഫർ ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ തന്നെ ആയിരിക്കും അവരുടെ എക്സാം സെന്റർ എന്നും S S C വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അപ്പോൾ ഇങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് അവരുടെ ഇമെയിൽ I D അല്ലെങ്കിൽ മൊബൈൽ നമ്പറിൽ, ഇമെയിൽ I ഡിയിലും മൊബൈൽ നമ്പറിലും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അവർക്ക് അതിനുശേഷം ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ അവരുടെ hall ticket, admit card download ചെയ്തെടുക്കാം. അവരുടെ എക്സാം ഇരുപത്തി ഒൻപത് ഓഗസ്റ്റ് ആണ്. അപ്പോൾ ഈ എന്താണ് അവർ പ്രിഫർ ചെയ്യുന്ന ആ ഒരു പ്രിഫറൻസ് കൊടുത്തിട്ടുള്ള അതേ സെൻറ്റർ അല്ലെങ്കിൽ ആ മൂന്ന് സെൻറ്ററിൽ ഏതെങ്കിലും ഒന്നിൽ തന്നെ ആയിരിക്കും അവരുടെ എക്സാം. ഇതിന് മുൻപ് ഫേസ് തേർട്ടീൻ എക്സാം അറ്റൻഡ് ചെയ്തവർക്ക്, ഈ നമ്മുടെ കൊല്ലത്തുനിന്നൊക്കെ ഉള്ളവർക്കും ട്രിവാൻഡ്രം, കൊല്ലം, കോഴിക്കോടൊക്കെ ഉള്ളവർക്ക് അങ്ങ് ഉടുപ്പി, മൈസൂരൊക്കെ പോയി എക്സാം എഴുതേണ്ടി വന്നിട്ടുണ്ട് അല്ലേ, മംഗലാപുരമൊക്കെ പോയി എഴുതേണ്ടി വന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റിയിട്ട് അതിൽ നിന്നൊക്കെ മാറി അപ്ലൈ ചെയ്ത പ്രിഫർ ചെയ്ത അതേ പ്ലേസിൽ തന്നെ നിങ്ങൾക്ക് പോയി നിങ്ങളുടെ എക്സാം അവർ P S S S C inform ചെയ്യുന്ന ഒഫീഷ്യലി നിങ്ങൾക്ക് നിങ്ങളുടെ മെയിലിൽ അല്ലെങ്കിൽ മൊബൈലിൽ എന്താണ് നോട്ടീസ് വരും, അപ്പോൾ ആ മെസ്സേജ് വരും. അപ്പോൾ അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടാണ് ഈ ഇരുപത്തി ഒൻപതാം തീയതി S S C phase thirteen exam വീണ്ടും കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി അവർ എക്സാം എന്താണ് ഇതിന് മുൻപുള്ള ഷിഫ്റ്റുകളിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ക്യാൻസൽ ആകും. അവർ ഇനി വരാൻ പോകുന്നതാണ് അവരുടെ എക്സാംസ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബേസിസിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഇരുപത്തി ഒൻപതിനും കൂടെ ശേഷമായിരിക്കും അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ബാക്കിയെല്ലാം നടക്കുന്നത്.
അപ്പൊ ഇതാണ് ആദ്യം S S C പറഞ്ഞ ഇൻഫർമേഷൻ. അതെ, ഫേസ് തേർട്ടി എക്സാം അൻപത്തി അയ്യായിരം സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് വീണ്ടും നടത്തും. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനായിരിക്കും അവർ പ്രിഫർ ചെയ്ത ലൊക്കേഷൻ. ആ മൂന്ന് ലൊക്കേഷനിൽ ഏതെങ്കിലും ഒരിടത്ത് തന്നെയായിരിക്കും അവരുടെ എക്സാം. ഇരുപത്തി ആറ് മുതൽ അവർക്ക് അവരുടെ hall ticket, admit card download ചെയ്ത് എടുക്കാൻ കഴിയും. അപ്പൊ ഇതാണ് അവർ പറഞ്ഞ അവരുടെ ഫസ്റ്റ് എന്താണ് S S C പറഞ്ഞവരുടെ ആദ്യത്തെ കാര്യം ഇതാണ്. പിന്നീട് അവർ പറയുന്നത് നമ്മുടെ C G L exam അല്ലെ, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിമൂന്നിന് നെക്സ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരുന്ന ഈ ഒരു C G L exam ഇപ്പോൾ ഫേസ് തേർട്ടീൻ്റെ ഡേറ്റ് ചേഞ്ച് ആയതുകൊണ്ട് തന്നെ സി ജി എല്ലിൻ്റെ ഡേറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഡിഫർ ചെയ്തിട്ടുണ്ട്. It has been decided to defer the conduct of Combined Graduate Level Examination twenty twenty five scheduled to be held from thirteen August twenty twenty five. പതിമൂന്ന് ഓഗസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരുന്ന ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള C G L exam മാറ്റി അല്ലെങ്കിൽ നീട്ടി വെച്ചിട്ടുണ്ട് S S C. അപ്പോൾ അതിൻ്റെ എന്നത്തേക്കാണ്, ഒരുപാടങ്ങ് നീട്ടിയിട്ടൊന്നുമില്ല, മാസക്കണക്കിനൊന്നുമില്ല, കുറച്ച് ദിവസമേ ഉള്ളൂ. ഏതാണ്ട് ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസത്തോളം മാറ്റി ഫസ്റ്റ് വീക്കിൽ, സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ ഈ C G L വീണ്ടും റീഷെഡ്യൂൾഡ് ചെയ്യും. അപ്പോൾ റീഷെഡ്യൂൾഡ് സി ജി എല്ലിൻ്റെയും ഇപ്പോൾ C G L മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് വരും ഇനി വരാൻ പോകുന്ന C H S L, M T S അതിൻ്റെ ഒക്കെ കേസ് അങ്ങനെ. അപ്പോൾ ഓരോ എക്സാം മാറ്റി വെക്കുകയാണെങ്കിൽ അതിൻ്റെ പിറകിൽ വരുന്ന എക്സാംസിൻ്റെ ഡേറ്റ് ഒരുപാട് ഡിലേ ഇല്ലെങ്കിലും അത് കുറച്ച് മുമ്പോട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫർദറായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഉള്ള ഡേറ്റുകൾ മാറ്റി വെച്ച് റീഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഡേറ്റുകൾ S S C വൈകാതെ തന്നെ അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ S S C അത് അപ്ലോഡ് ചെയ്യുന്നത് വരെ ഇനി ഇതിൻ്റെ ഡേറ്റ് ഇനി എങ്ങനെയാണ് പുതിയ ഡേറ്റ് എന്നാണ്, അപ്പോൾ അത് നോക്കി നോക്കി വീണ്ടും കുറേ വീഡിയോസൊക്കെ കണ്ട് നിങ്ങളുടെ ടൈം കളയണ്ട. നിങ്ങൾ ഇപ്പം നിങ്ങൾ കാര്യം പറഞ്ഞു S S C C G L postpone ചെയ്തിട്ടുണ്ട്. അത് കമ്മിങ് ഡേറ്റ് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലേക്കാണ്, ഒരുപാട് ദിവസമൊന്നും നീട്ടിയിട്ടില്ല, സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലേക്കാണ് അത് പോസ്റ്റ്പോൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ റീഷെഡ്യൂൾഡ് ചെയ്ത സി ജി എല്ലിൻ്റെ ആണെങ്കിലും ബാക്കി വരാൻ പോകുന്ന എക്സാംസിൻ്റെ ആണെങ്കിലും കലണ്ടർ ഉടനെ തന്നെ S S C release ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടെ ടൈം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തവർക്ക് വീണ്ടും പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കാൻ, വീണ്ടും കുറെ മോക്ക് ചെയ്ത് നോക്കി അവർ ഒന്നും കൂടെ ഒന്ന് എന്താ രാഗി രാഗി മിനുക്കി ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ, നന്നായിട്ട് തിളക്കം കൈവരിക്കാനുള്ള ടൈമാണ് ഈ ഒരു twenty to twenty five days. അപ്പം നന്നായിട്ട് ഈ കിട്ടുന്ന ആ ഒരു ഗ്യാപ്പ് നന്നായിട്ട് വിനിയോഗിക്കുക. വരാൻ പോകുന്ന നിങ്ങളുടെ സി ജി എല്ലിന് വേണ്ടി നല്ല രീതിയിൽ നിങ്ങളൊക്കെ പ്രിപ്പയർഡ് ആണ്, ബട്ട് കുറച്ചും കൂടെ ഒന്ന് മിനുക്കി എടുക്കാനുണ്ട്, രാഗി മിനുക്കാനുണ്ട്. അപ്പം വീണ്ടും കുറെ മോക്കൊക്കെ ചെയ്യുക, ആ മോക്കിൻ്റെ അനാലിസിസ് ഒക്കെ ചെയ്യുക, നല്ല രീതിയിൽ വരാൻ പോകുന്ന എക്സാമിന് നല്ല അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യുക.
അപ്പോൾ C G L exam postpone ചെയ്ത, റീഷെഡ്യൂൾ ചെയ്ത ഡേറ്റ് S S C ഉടനെ തന്നെ അറിയിക്കും. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി S S C പറയുന്നുണ്ട്. അതായത് one time registration facility S S C പോർട്ടലിൽ അത് നമുക്ക് ഇതുവരെയും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, അത് ഡിസേബിൾഡ് ആയിരുന്നു, എഡിറ്റിംഗ് സെക്ഷൻ ഡിസേബിൾഡ് ആയിരുന്നു. അപ്പോൾ ഇനി ഇപ്പം വരാൻ പോകുന്ന എക്സാംസ് അല്ല, ഭാവിയിൽ ഇനി നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാംസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ O T R portal, one time registration portal എഡിറ്റിങ്ങിനായിട്ട് തുറന്നു വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എക്സാംസിന് എന്തെങ്കിലും എഡിറ്റോ നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റയിൽ എന്തെങ്കിലും എഡിറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓഗസ്റ്റ് പതിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ S S C അതിനുള്ള ടൈം തന്നിട്ടുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാംസിന് വേണ്ടിയിട്ട്, ഇപ്പോഴുള്ളതല്ല, ഫ്യൂച്ചറിലുള്ള എക്സാംസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ S S സിയുടെ O T R window, one time registration window അവർ ഓഗസ്റ്റ് പതിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തിരുത്തോ, നിങ്ങളുടെ പേര്, അച്ഛൻ്റെ അമ്മയുടെ സ്ഥലപ്പേര്, പിൻകോഡ്, പഠിച്ച സ്കൂളിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ തിരുത്തോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യുക. പിന്നീട് അതിൽ അവർ ഒരു തിരുത്തും അനുവദിക്കുന്നതല്ല. ആ ഡേറ്റിന് ശേഷം candidates will not be permitted to edit O T R after the above mentioned window. അപ്പം ഓഗസ്റ്റ് പതിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ കറണ്ട് എക്സാം അല്ല, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് S S C എഴുതാൻ പോകുന്ന എക്സാംസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എഡിറ്റോ കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഡേറ്റിൽ, ആ വിൻഡോ ഓപ്പൺ ആവുന്ന ഡേറ്റിൽ നിങ്ങളത് എഡിറ്റ് ചെയ്യുക. അപ്കമിങ് എക്സാംസിന് ഉപകാരപ്പെടും. പിന്നീട് ഒരു എഡിറ്റും അനുവദിക്കുന്നില്ല, അനുവദിക്കുന്നതല്ല എന്ന് S S C specify ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ. ഓഗസ്റ്റ് പതിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ വൺ ടൈം രജിസ്ട്രേഷൻ വിൻഡോയുടെ എഡിറ്റ് എന്താ ഡിസേബിൾ അല്ലാതെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ആ വിൻഡോ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളത് എഡിറ്റ് ചെയ്യാൻ പറ്റും. സോ എല്ലാവരും എന്തെങ്കിലും തിരുത്തോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക. Then നിങ്ങളുടെ എക്സാം പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് വരുന്ന ദിവസം ഹോളിഡേ ആക്കി എടുക്കാതെ വരുന്ന ദിവസം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വരുന്ന C G L പോയി അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യുക, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. ഈ കിട്ടുന്ന ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ബാക്കി ഡിസ്ട്രാക്ഷൻസ് ഒക്കെ മാറ്റി വെക്കുക. അപ്പോൾ റീഷെഡ്യൂൾഡ് ഡേറ്റ്സ് ഉടനെ തന്നെ S S C publish ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പോയി അടിപൊളിയായിട്ട് പഠിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം തീരുന്നു. Bye bye.